Hi all, Joju's home ഗാർഡനിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളുടെ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട് കുറച്ച് ദിവസങ്ങളായിട്ട് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസൊക്കെ കാരണം നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. അതുകൊണ്ടാണ് പോസ്റ്റ് ചെയ്യാതിരുന്നത്. ഏറെക്കുറെ നമ്മുടെ ബുദ്ധിമുട്ടുകളൊക്കെ പരിഹരിക്കപ്പെട്ട് വരുന്നു. സൗണ്ടിനൊരു ചെറിയ പ്രോബ്ലം കാണുമായിരിക്കണം. എങ്കിൽ തന്നെയും കഴിയുന്നത്ര മനസ്സിലാകത്തക്ക വിധത്തിൽ പറയാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്കിന്ന് പതിവിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കവർ സൈസ് പ്ലാന്റുകളല്ല, നമ്മൾ കുറച്ച് പോട്ടിലുള്ള പ്ലാന്റ്സാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. അപ്പോൾ ഓരോന്നിൻ്റെയും റേറ്റും കാര്യങ്ങളും അത് ഏത് വെറൈറ്റി ആണെന്നുള്ളത് പറഞ്ഞോളാം. അതിനോടൊപ്പം തന്നെ അതിൻ്റെ റേറ്റും കാര്യങ്ങളും സ്ക്രീനിൽ പറയുന്നുണ്ട്, കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൂടി നോക്കിയിട്ട് പ്ലാന്റ് സൈസൊക്കെ കറക്റ്റായിട്ട് നോക്കി കണ്ടിട്ട് വാങ്ങുവാനായിട്ട് ശ്രമിക്കണം. ഇപ്പോൾ ഒരു കുറച്ചൊരു സൗണ്ടിൻ്റെ ഡിസ്റ്റർബൻസ് ചിലപ്പോൾ ഉണ്ടായേക്കാം. കാരണം ഞാനിതൊരു സാധാരണ വോയിസ് ഓവർ കൊടുക്കുന്ന രീതിയിൽ ഒരു റൂമിനകത്തിരുന്നല്ല കൊടുക്കുന്നത്. കുറച്ച് സാഹചര്യങ്ങൾ കുറച്ചുകൂടി ബുദ്ധിമുട്ടിലായതുകൊണ്ട് തന്നെയാണ് ഞാനങ്ങനെ കൊടുക്കാത്തത്. നമുക്കങ്ങനെ ഒരു കുറച്ച് ഹോസ്പിറ്റൽ ഇഷ്യൂസൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു അറ്റ്മോസ്ഫിയറിലിരുന്നിട്ടാണ് കേട്ടോ വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് പ്ലാന്റ്സ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ട് കുറച്ച് ദിവസമായി. പക്ഷേ ഇനിയും പ്ലാന്റ്സ് അങ്ങനെ വെച്ചുകൊണ്ടിരുന്നാൽ ശരിയാകില്ലല്ലോ എന്ന് കരുതിയിട്ടാണ് ഇപ്പോൾ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ ഒരുപാട് നമ്പറുണ്ട്. വീഡിയോ കാണിക്കുന്ന പ്ലാന്റ്സ് എന്നൊന്നും ആരൊന്നും കരുതരുത്, എല്ലാം വളരെ ലിമിറ്റഡ് നമ്പറേ ഉള്ളൂ. അതുപോലെ കുറച്ച് കവർ സൈസ് പ്ലാന്റ്സ് കൂടിയുണ്ട്. അപ്പോൾ ഇതിനെന്നെ ആദ്യം വരുന്ന കുറച്ച് പേർക്ക് മാത്രമായിരിക്കും നമുക്ക് തരാനായിട്ട് ഉണ്ടായിരിക്കുക. അത്രയ്ക്ക് നമ്പേഴ്സിലുള്ള പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ. പിന്നെ ഞാൻ അപ്പോൾ നമുക്ക് 2K cross ചെയ്തിരിക്കുകയാണ് നമ്മുടെ ചാനൽ. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടൊരു ശരിക്കൊരു ഓഫർ വീഡിയോ വരുന്നതായിരിക്കും. അപ്പോൾ അതിന് കുറച്ചുകൂടി ഒരു ടൈം ഞാൻ ചോദിക്കുകയാണ്. ഇപ്പോൾ ഏകദേശം 2022 സബ്സ്ക്രൈബേഴ്സോളം നമുക്കായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുവരെ തന്ന എല്ലാവിധ സപ്പോർട്ടിനും ഒരു ബിഗ് thanks. അതിനോടൊപ്പം തന്നെ നമുക്കുണ്ടാകുന്ന ഈ ഒരു ചെറിയ വലുതോ നമുക്കത് വലിയ നേട്ടം തന്നെയാണ്. മറ്റുള്ളവരെ കമ്പയർ ചെയ്യുമ്പോൾ അത് ചെറിയ നേട്ടമായിരിക്കാം, എങ്കിൽ തന്നെയും അതിനനുസരിച്ചുള്ളൊരു ഓഫർ വീഡിയോ ഉണ്ടായിരിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോ പ്ലാന്റ്സായിട്ട് കാണാം. ഇതാണ് നമ്മുടെ ആദ്യത്തെ വെറൈറ്റി. ഇതൊരു ഡാർക്ക് പിങ്ക് കളറിൽ വരുന്നതാണ്. അപ്പോൾ ഈ സൈസിലൊക്കെ ഉള്ള പ്ലാന്റ്സ് ആയിരിക്കും സെയിലിനായിട്ട് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 175 രൂപയായിരിക്കും. അപ്പോൾ ഈ ഒരു സൈസിൽ തന്നെ നമുക്ക് പ്ലാന്റ്സ് DTDC വഴിയാണെങ്കിൽ ഇതിപ്പോൾ ചെറിയ പ്ലാന്റുകൾ ഇങ്ങനെ അയക്കാൻ പറ്റും. പക്ഷേ അതിലിപ്പുറത്തിരിക്കുന്ന വലിയ തരത്തിലുള്ള പ്ലാന്റാണ് നമുക്ക് കട്ട് ചെയ്തിട്ട് വേണം അയക്കാനായിട്ട്. അതൊന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്, അല്ലെങ്കിൽ ഈ പ്ലാന്റിൻ്റെ അതേ റേറ്റ് തന്നെ കൊറിയർ ചാർജായി കൊടുക്കേണ്ടി വരും. അടുത്തതൊരു വീര വൈറ്റിൻ്റെ ഒക്കെ ഒരു വെറൈറ്റി, എനിക്ക് കറക്റ്റ് ഐഡിയ അറിയില്ല. ഇതുപോലെ നല്ല ബുഷിയായിട്ട് തന്നെ ഫ്ലവേഴ്സൊക്കെ ഉണ്ടാകുന്നൊരു വെറൈറ്റിയാണ്. ഇതിനൊക്കെ ഫ്ലവേഴ്സ് പോയിട്ടുള്ള പ്ലാന്റായിട്ടാണ് കാണിച്ചിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 190 റുപ്പീസാണ്. ഇതൊരു വീരാടെ ഒരു വെറൈറ്റി പോലെയാണ്.
തോന്നുന്നു, എനിക്ക് കറക്റ്റ് അറിയില്ല. ഇത് യെല്ലോ കളറ് ഫ്ലവേഴ്സ് ഉള്ളതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 175 രൂപ. ഇത്ര ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് കേട്ടോ. പക്ഷേ അതിന് പറഞ്ഞല്ലോ അത്രയും നല്ല റൂട്ടഡ് ആയിരിക്കും. റൂട്ടിൻ്റെ കാര്യത്തിലാണ്. കാരണം എങ്ങനെയാണെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പ്ലാന്റ് കിട്ടിക്കഴിയുമ്പോൾ നമ്മൾ പോട്ടിൽ നിന്ന് എടുത്ത് കഴിയുമ്പോൾ ഒന്ന് ജസ്റ്റ് അതിൻ്റെ കട്ട് ചെയ്തിട്ട് വെക്കുന്നതായിരിക്കും നല്ലത്. അടുത്തത് ഒരു ഓറഞ്ച് കളറിലുള്ളതാണ്. ഇതിനൊരു കുറച്ചുകൂടി ഒരു എടുത്തപ്പോൾ ഒരു വീഡിയോയ്ക്കൊരു ക്ലാരിറ്റി കുറവുണ്ട്. അതിൻ്റെ റേറ്റ് 180 റുപ്പീസാണ്. അടുത്തത് വരുന്നത് ഒരു ബേബി പിങ്ക് കളറിലുള്ള മഹാറ വെറൈറ്റിയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 180 രൂപ, 180 റുപ്പീസ്. പ്ലാന്റ് സൈസൊക്കെ വ്യക്തമായിട്ട് നോക്കാം കേട്ടോ. നമുക്കിതിനകത്ത് പറയുമ്പോൾ ഇത് കിട്ടിക്കഴിയുമ്പോൾ ചെയ്യേണ്ടതിൻ്റെ ജസ്റ്റ് ഫ്ലവേഴ്സ് കട്ട് ചെയ്യുക. ഒന്ന് കട്ട് ചെയ്ത ശേഷം ഒന്ന് പോട്ടിലേക്ക് വെച്ച് പിന്നെ പുതിയ ലീവ്സ് എടുത്ത് വന്ന ശേഷം ഫ്ലവേഴ്സ് ആയിരിക്കും. അടുത്തത് ജുവൽ പിങ്കിൻ്റെ വെറൈറ്റിയാണ്. ജുവൽ പിങ്കാണ് കേട്ടോ. ജുവൽ പിങ്കിൻ്റെ ഇതുപോലെ ഫ്ലവേഴ്സൊക്കെ വന്നിട്ടുള്ള ഇത്രയും വലിയൊരു പ്ലാന്റാണ്. റേറ്റ് വരുന്നത് 190 രൂപയാണ്, 190 റുപ്പീസാണ്. അപ്പോൾ ഈ കൊടുത്തിരിക്കുന്നതാണ് ചെറിയൊരു കളറിൻ്റെ ഒരു ഇടയ്ക്ക് ക്യാമറയിൽ എന്തോ പ്രശ്നം വന്നിട്ടുണ്ട്. വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്താണ് നമുക്കത് ശ്രദ്ധയിൽ വന്നത്. അതുകൊണ്ടാണ് കേട്ടോ ശരിക്കും ആ ഓറഞ്ച് വെറൈറ്റി നമുക്ക് കറക്റ്റ് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റാതെ പോയത്. അടുത്തത് ഇതൊരു Mona Lisa red. Mona Lisa red ശരിക്കും റെഡ് കളറല്ല ഇതിൻ്റെ ഫ്ലവർ. ഒരു പേപ്പർ പ്ലാസ്റ്റിക് കളറിലെ ലീഫിൽ വരുന്ന ലീഫ് കൊണ്ടും ഫ്ലവർ കൊണ്ടും ഒരുപോലെ ഭംഗിയുള്ള വെറൈറ്റിയാണ്. ഇതിൻ്റെ റേറ്റ് 180 രൂപ തന്നെയാണ്, 180 റുപ്പീസ്, 180 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഇതുപോലെ നല്ല ഇത്രയും ഒരു സൈസിലുള്ള പ്ലാന്റാണ് കേട്ടോ നമ്മൾ അയച്ചു തരുന്നത്. ഇത് നമുക്ക് ഡയമണ്ട് ഓറഞ്ച് എന്ന ID വന്നിട്ടുള്ള പ്ലാന്റാണ്. ഇത് ഞാൻ ആദ്യം വീഡിയോയുടെ ഇൻട്രോയിൽ കാണിച്ച ഒരു സെയിം ഇതിൻ്റെ തന്നെ കുറച്ചൊരു മദർ പ്ലാന്റ് ഞാൻ കാണിച്ചിരുന്നു. ഇതിൻ്റെ റേറ്റ് 320 രൂപയാണ്. ഇതുപോലെ ഈ സൈസിലുള്ള പ്ലാന്റ്സ് തന്നെയാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 320 രൂപയാണ്. അടുത്തത് മഷൂറിയുടെ പീച്ച് അല്ലെങ്കിൽ ഓറഞ്ച് പീച്ച് വെറൈറ്റിയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 340 രൂപയാണ്. ലീവ്സും ഫ്ലവറും ഒരുപോലെ ഭംഗിയാണ്. സാധാരണ bougainvillea നിന്ന് അല്ലെങ്കിൽ ഫ്ലവേഴ്സിൻ്റെ ഷേപ്പിൽ നിന്ന് വ്യത്യാസമാണ് എപ്പോഴും മഷൂറിയുടെ ഫ്ലവറുകൾ. അതിൻ്റെ മഷൂറിയുടെ ഒരു പീച്ച് കളർന്നോ കുറച്ചുകൂടി കഴിഞ്ഞ് കഴിയുമ്പോൾ അതൊരു പിങ്ക് ഷെയ്ഡിലോട്ടൊക്കെ കളർ ചേഞ്ച് ചെയ്യും കേട്ടോ. അങ്ങനത്തെ ഒരു നല്ലൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 340 ആണ്. നമ്മളിത് സെയിലിന് കൊണ്ടുവരുന്നത് ആദ്യമാണ് കേട്ടോ. ഇത് ഇത്രയും ഒരു വലിയൊരു പ്ലാന്റ് തന്നെയാണ് നമ്മൾ ഈ 340 റേഞ്ചിൽ കൊടുക്കുന്നത്. ഇതിൻ്റെ കവർ സൈസ് പ്ലാന്റുകളുടെ റേറ്റുകളൊക്കെ മാർക്കറ്റിൽ നോക്കിയാൽ അറിയാവുന്നതാണേ. ഇനി വരുന്നത് ഒരു ജുവലിൻ്റെ തന്നെ വെറൈറ്റിയാണ്. ജുവലിൻ്റെ പീച്ച് കളറാണ്. ഇത്രയും നല്ല ഭംഗിയായിട്ട് ഫ്ലവേഴ്സൊക്കെ വന്നിട്ടുള്ള പ്ലാന്റാണ്. 290 റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. പ്ലാന്റ് സൈസൊക്കെ കറക്റ്റായിട്ട് നോക്കി കണ്ട് വാങ്ങാനായിട്ട് ശ്രമിക്കുക. പെറ്റ് സർവീസ് ഓപ്റ്റ് ചെയ്യുന്നവർക്ക് ഇതിങ്ങനെ തന്നെ നമുക്ക് പോട്ടോട് കൂടി അയച്ചു തരാനായിട്ട് സാധിക്കും. അല്ലാത്തവർക്ക് നമുക്കിത് പ്ലാന്റ് ഇതുപോലെ തന്നെ സേഫായിട്ട് പോട്ടിൽ നിന്ന് റിമൂവ് ചെയ്ത് കുറച്ച് മണ്ണ് കൂടി വെച്ചിട്ട് നമുക്ക് അയക്കാൻ പറ്റുള്ളൂ കേട്ടോ. എങ്കിലും നമ്മൾ കുറച്ച് മണ്ണ് കൂടി ആഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. കാരണം തീരെ മണ്ണ് അതിൻ്റെ ചുവട്ടിൽ റൂട്ട് പിടിച്ചിരിക്കുന്നിടത്ത് മാറ്റിയാൽ അത് പ്ലാന്റിന് ഷെയ്ക്കാകും എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മൾ അത്രയ്ക്ക് തന്നെ അങ്ങ് കളയില്ല. അപ്പോൾ അതിനനുസരിച്ച് ആനുപാതികമായ കൊറിയർ ചാർജ് ഉണ്ടായിരിക്കും. അടുത്തൊരു നല്ല കിടിലൻ വെറൈറ്റിയാണ് ജുവലിൻ്റെ തന്നെ വെറിഗേറ്റഡ് ലീഫോട് കൂടിയിട്ടുള്ള വെറൈറ്റിയാണ്. 320 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. പിങ്ക് കളറാണ് ഇതിൻ്റെ ഫ്ലവർ വരുന്നത്. ആദ്യം കാണിച്ച ഫസ്റ്റ് കാണിച്ച ജുവലിൻ്റെ തന്നെ വെറിഗേറ്റഡ് ലീഫുള്ള വെറൈറ്റിയാണിത് കേട്ടോ. അടുത്തത് ഫയറോപ്പാലിൻ്റെ പ്ലാന്റാണ്. ഫയറോപ്പാലിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 290 രൂപയാണ്. 290 റുപ്പീസാണ് ഫയറോപ്പാലിൻ്റെ. അതെല്ലാം നമുക്ക് ഫയറോപ്പാലും റൂബി റെഡുമാണ് നമുക്കിപ്പോൾ ഈ ഒരു സൈസിൽ അവൈലബിൾ ആയിട്ടുള്ള. നോക്കുക അറിയാം, ഫയറോപ്പാലിന് ചെറിയ കമ്പാണ്. നമുക്ക് പ്ലാന്റിന് നല്ല കട്ടി കമ്പാണ് മെയിൻ സ്റ്റെമ്മേന്ന് അത്രയും റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. ഇത് റൂബി റെഡാണ്. ഇതിൻ്റെ റേറ്റ് 280 റുപ്പീസാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഒന്നോ രണ്ടോ പീസിൽ കൂടുതലില്ല കേട്ടോ. ഇതൊക്കെ അപ്പോൾ ഇത്രയും ഹെൽത്ത് ഈ ഒരു അവസ്ഥയിൽ ഇത്രയും സ്റ്റേജിലോട്ട് വന്നിട്ടുള്ളത്. അടുത്തത് ചൈനീസ് സ്ലീപ്പിംഗ് ബ്യൂട്ടിയാണ്. ചൈനീസ് സ്ലീപ്പിംഗ് ബ്യൂട്ടി ഇത്രയും വലിയ പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 360 രൂപയാണ്, 360 റുപ്പീസാണ്. അപ്പോൾ പെറ്റ് സർവീസ് ഓപ്റ്റ് ചെയ്യുന്നവർക്ക് ഞാൻ പറഞ്ഞു, ഇതുപോലെ തന്നെ ഈ പ്ലാന്റ് പോട്ടോട് കൂടി തന്നെ നമുക്ക് അയക്കാനായിട്ട് സാധിക്കും. പക്ഷെ അല്ലാത്തവർക്ക് നമുക്ക് പോട്ടിൽ നിന്ന് റിമൂവ് ചെയ്യണം. പ്ലാന്റിന് ഒരുപാട് കമ്പാരിറ്റീവ്ലി ഒരുപാട് ഹൈറ്റ് കൂടുതലാണ് എങ്കിൽ നമ്മളത് കട്ട് ചെയ്യേണ്ടതായിട്ട് വരും. അല്ലെങ്കിൽ ഈ പ്ലാന്റിൻ്റെ റേറ്റിനേക്കാൾ കൂടുതൽ നിങ്ങൾ കൊറിയർ ചാർജ് കൊടുക്കേണ്ടി വരും. അടുത്തത് ചില്ലി വെറൈറ്റിയാണ്. ചില്ലി റെഡിൻ്റെ ഇത്രയും സൈസിലുള്ള പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 280 രൂപയാണ്. അപ്പോൾ ഈ വീഡിയോ കാണിച്ചിട്ടുള്ള പ്ലാന്റുകളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള. അപ്പോൾ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പർ നമ്മളെ കോൺടാക്ട് ചെയ്യുക. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. Thanks for watching. Take care. Bye.